ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇപ്പോൾ ഉച്ച സമയമായി, ഊണ് കഴിക്കാറായി. അപ്പോൾ നമുക്ക് ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കിയാലോ. ചേട്ടായി രാവിലെ മാർക്കറ്റിൽ പോയിട്ട് വരാൽ മേടിച്ചിട്ട് വന്നായിരുന്നേ. അപ്പോൾ അത് നമ്മൾ കറി വെച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങളെയും കൂടെ കാണിക്കട്ടെ. അപ്പം നമ്മുടെ ഈ വരാൽ കറി എന്തായാലും നോക്കിയാലോ. കണ്ടാ, ഇതാണ് നമ്മുടെ വരാൽ കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ റെസിപ്പി നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇനി ചോറുണ്ണാറായി, ചോറെടുക്കട്ടെ എന്ന് ചേട്ടായി ചോദിക്കണം. ചെറിയൊരു തലവേദനയായിട്ട് കിടക്കുമായിരുന്നു. അപ്പം നമുക്ക് ചേട്ടയുടെ ഒന്ന് പോയി നോക്കാം. എല്ലാവരും ഉണ്ട്, എന്തായോ എന്തോ. തലവേദനയായിട്ട് കിടക്കുന്ന ചേട്ടായിയാണ് ഈ കാണുന്നത്. പിന്നെ അല്ലാതെയോ, കണ്ടില്ലേ, ചേട്ടയുടെ സ്ഥിരമുള്ള പരിപാടിയാണ്.
ഹായ്.
ചേട്ടയുടെ തലയിൽ ഒരു കയ്യോ ചീപ്പോ വേണ്ടതാണ്. ഏതേറെ ഇങ്ങനെ ചൊറുകി ചൊറുകിക്കൊണ്ടേ ഇരുന്ന് കൊടുക്കണം. കണ്ടോ, ചെറുക്കൻ ചോറുണ്ടിട്ട് ഉറങ്ങാനായിട്ട്. ചെറുക്കൻ്റെ ഊണൊക്കെ കഴിഞ്ഞ് ചെറുക്കൻ ഭയങ്കര അലമ്പലാണ്, ദേ കിടക്കുന്നത് ഉറങ്ങാനായിട്ട്. ചേട്ടാ ചോറെടുക്കട്ടെ അപ്പം? പിന്നെ ചോറെടുത്തേ. അപ്പൊ ഗേസ് നമുക്ക് ചോറുണ്ണാം. അപ്പൊ നമുക്കിനി ചോറ് കൊണ്ട് കൊടുക്കാം. അതുപോലെ ആ ചോറെടുത്തോണ്ട് വന്നേ, ചോറും കറിയൊക്കെ എടുത്തോണ്ട് പോ.
ഈ ചോറുണ്ടല്ലോ, ഞാൻ കഴിച്ചില്ല കേട്ടാ.
ചോറ് കറി ഒക്കെ എടുത്തോണ്ട് പോര്. കണ്ടോ, എൻ്റെ ഒരു ഹെൽപ്പറാണ്. കണ്ടാ, ഇപ്പൊ വല്ല കുഴപ്പമുണ്ടോ നോക്കിക്കേ. ഉറങ്ങാൻ കിടന്നവനാ, ഉറങ്ങാൻ കിടന്നവൻ. എന്ത് ദേ ഒരു ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ. അമ്മമ്മ കഴിച്ചാന്ന് ചോദിച്ചേ. കഴിക്കാം കഴിക്കാം കഴിക്കാം. അവിടെ സ്പൂൺ എടുത്തില്ല. രണ്ട് സ്പൂൺ വേണം, ഒരു ഗ്ലാസും കൂടെ എടുത്തോ.
അപ്പൊ നമ്മുടെ സ്പെഷ്യലാണ് വരാൽ പുഴുങ്ങി. ഇതെങ്ങനെ വെച്ചാലും നമുക്ക് ഇഷ്ടമുള്ള സാധനം.
ഇന്ന് അവിയലും പച്ചടിയും അല്ല സോറി അവിയലും പച്ചടിയൊന്നും ഓടില്ല. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സാധനമാണ് ഇരിക്കുന്നത്.
ഈ വീഡിയോ ഈ വീഡിയോ നമ്മളോട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. മിക്കതും ഞാൻ അറിയാണ്ടിരിക്കുന്ന കാര്യം. പിന്നെ ഇപ്പൊ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ കൊടുക്കുമല്ലോ.
അതെ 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 അതെ.
ഇപ്പൊ എല്ലാരും ചോറുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞങ്ങൾ ചോറിനാണ്. ഇനി വൈക്കത്താരെങ്കിലും ഉണ്ടെങ്കിൽ ചോറാണ് നേരെ ഇങ്ങോട്ട് കൊടുക്കും. ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്. എന്നിട്ട് കവർ നശിപ്പിക്കരുത് കേട്ടോ. അപ്പൊ ബൈ.
വേറെ കറിയൊന്നും വേണ്ടേ? പച്ചടിയൊന്നും വേണ്ടേ? വേണ്ട. അപ്പൊ ശരി ഗൈസ്, ഊണൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ബൈ.